ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. കഴിഞ്ഞ ദിവസമായിരുന്നു റോബിനും ആരതിയും വിവാഹിതരായത്. വേണ്ടപ്പെട്ട ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സും അടങ്ങുന്ന ഒരു ചെറിയ പരിപാടിയായിരുന്നു വിവാഹം എന്ന് റോബിൻ തന്നെ വ്യക്തമാക്കിയതാണ്. എൻഗേജ്മെൻറ്റ് വളരെയധികം വലിയ രീതിയിൽ ആർഭാടമായിക്കൊണ്ടാണ് റോബിൻ നടത്തിയത്. വിവാഹവും ആർഭാടമായിരുന്നു എങ്കിൽ കൂടെയും റോബിന്റെയും ആരതിയുടെയും അടുത്ത കുടുംബക്കാരും ഫ്രണ്ട്സും മാത്രമടങ്ങിയ ആർഭാടമായിട്ടുള്ള ഒരു പരിപാടി തന്നെയായിരുന്നു റോബിന്റെയും ആരതിയുടെയും വിവാഹം. ഇരുവരുടെയും സ്വപ്നമായിരുന്നു ഈ നടന്നത് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഇരുവരും വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോഴിതാ വിവാഹ വീഡിയോയുടെയും ഫോട്ടോയുടെയും എല്ലാം അടിയിൽ വരുന്ന കമൻറ്റുകൾ എന്താണെന്ന് വെച്ചാൽ റോബിന്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് മാത്രം എന്താണ് വരാഞ്ഞത് എന്ന്. അതായത് റോബിന്റെ അളിയൻ. റോബിന്റെ അളിയൻ ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുകയാണ്. ലീവ് കിട്ടാത്തത് കൊണ്ട് തന്നെ റോബിന്റെ അളിയൻ വന്നിട്ടില്ല. അതൊരു വലിയ വിഷയമായി കാണേണ്ട കാര്യമില്ല എന്നും റോബിന്റെ ഫാൻ പേജസ് വ്യക്തമാക്കി. വരാൻ കഴിയുമെങ്കിൽ അളിയൻ എന്തായാലും ഓടിയിവിടെ എത്തിയേനെ എന്നും വരാൻ പറ്റാത്തതിൽ അളിയന് അതീവ ദുഃഖമുണ്ട് എന്നും റോബിന്റെ ഫാൻ പേജ് വ്യക്തമാക്കി.